കാന്തല്ലൂർ മേഖലയിൽ കാട്ടാനയുടെ ആക്രമണം രൂക്ഷമായതോടെ ജനങ്ങൾ വലയുന്നു. കാന്തല്ലൂർ കീഴാന്തൂർ എൽ പി സ്കൂളിന്റെ സമീപത്തെ നിർമ്മാണത്തിലിരിക്കുന്ന റിസോർട്ട് വളപ്പിൽ കയറിയ കാട്ടാനക്കൂട്ടം വ്യാപക നാശമാണ് വരുത്തിയത്. കൂട്ടമായെത്തിയ കാട്ടാനകളുടെ ആക്രമണത്തിൽ ശീതകാല പച്ചക്കറി വിളകൾ വ്യാപകമായാണ് നശിച്ചത്. പ്രദേശത്ത് ഒരു മാസക്കാലമായി കാട്ടാനശല്യം വർദ്ധിച്ചിട്ടും വനംവകുപ്പ് യാതൊരു നടപടിയും സ്വീകരിക്കുന്നില്ലെന്നാണ് പ്രദേശവാസികളുടെ പരാതി.
കാന്തല്ലൂർ മേഖലയിൽ കാട്ടാനശല്യം രൂക്ഷമായതോടെ ജനങ്ങൾ വലയുകയാണ്. കഴിഞ്ഞ രാത്രിയിൽ പ്രദേശത്ത് വ്യാപകമായ കൃഷി നാശമാണ് കാട്ടാനകൾ ഉണ്ടാക്കിയത്. നിർമ്മാണത്തിലിരിക്കുന്ന റിസോർട്ടിന്റെ സ്ഥലത്തേക്ക് എത്തിയ കാട്ടാനക്കൂട്ടം ഇവിടെ മണിക്കൂറുകൾ ചെലവഴിച്ചു. പുറത്തിറങ്ങാൻ പൂട്ടിയിട്ടിരുന്ന ഗേറ്റ് തടസ്സമായപ്പോൾ ഗേറ്റ് തകർത്താണ് കാട്ടാനക്കൂട്ടം പുറത്തിറങ്ങിയത്. മറയൂർ കാന്തല്ലൂർ റോഡിൽ കീഴാന്തൂർ എൽ പി സ്കൂളിന് സമീപത്ത് രാത്രിയിൽ ശീതകാല പച്ചക്കറി വിളകളടക്കം നശിപ്പിച്ച സ്ഥിതിയാണുള്ളത്. തുടർന്ന് കാട്ടാനക്കൂട്ടം റോഡിലിറങ്ങി. പ്രദേശത്ത് നിന്ന് കാട്ടാനകളെ തുരത്തുമെന്ന് വനംവകുപ്പ് പറയുമ്പോഴും യാതൊരു നടപടിയും സ്വീകരിക്കുന്നില്ലെന്നാണ് കർഷകരുടെ പരാതി. കർഷകരുടെ പരാതിയുടെ അടിസ്ഥാനത്തിൽ വനംവകുപ്പ് ഉദ്യോഗസ്ഥർ എത്തുമെങ്കിലും കാട്ടാനശല്യത്തിന് യാതൊരു പരിഹാരവുമില്ല. ഒരു മാസക്കാലമായി പ്രദേശത്ത് കാട്ടാനകൾ തമ്പടിച്ചിരിക്കുന്നതിനാൽ കർഷകർ ഏറെ പ്രതിസന്ധിയിലാണ്. കാട്ടാനശല്യം പരിഹരിക്കാൻ വനംവകുപ്പിന്റെ ഭാഗത്തുനിന്ന് അടിയന്തര ഇടപെടൽ ഉണ്ടാകണമെന്നും അല്ലാത്തപക്ഷം ശക്തമായ സമരങ്ങളിലേക്ക് കടക്കുമെന്നും കർഷകർ മുന്നറിയിപ്പ് നൽകി. News bureau, Marayur.